നമസ്തേ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പാപദോഷങ്ങളും എല്ലാ ദോഷങ്ങളും മാറി വരട്ടെ എന്ന് മൂർത്തികളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം revathi. മകം revathi മകം revathi നക്ഷത്രത്തിന് ഈ ആഴ്ചയിലുള്ള കാര്യങ്ങൾ പറയുന്നത്, ഈ ഒരാഴ്ചയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് മൂർത്തികളിപ്പോൾ പറയുന്നത്. അതായത് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെന്നും തൊഴിൽ തേടുന്നവർക്ക് തൊഴിലുണ്ടാകുമെന്നും വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കുമെന്ന് പറയുന്നുണ്ട്. പ്രായം ഇരുപത്തഞ്ചിനും മുപ്പത്തേഴിനും മധ്യ പ്രായത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഈ ഒരാഴ്ച അവർക്ക് തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കുന്നതായിരിക്കും. യാതൊരു സംശയം വേണ്ട. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ പോകണം. കുടുംബക്ഷേത്രത്തിൽ, വീടിനടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം, ഈ ഈ ഈ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോകുക. നിങ്ങൾ പോയി വേണ്ട പോലെ വഴിപാടുകൾ നടത്തി അനുഗ്രഹങ്ങൾ വാങ്ങിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടക്കുന്നതായിരിക്കും. ഇനിയൊരു പ്രാർത്ഥനകൾ പറഞ്ഞുതരാം. പ്രാർത്ഥന രീതി എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന മകം revathi നക്ഷത്രക്കാർ ഇരുപത്തി അഞ്ച് വയസ്സിനും മുപ്പത്തേഴ് വയസ്സിനും പ്രായത്തിനിടയിൽ ഉള്ളവർക്കാണ് ഈ ഒരാഴ്ച ഞാൻ പറയുന്നത്. അപ്പോൾ മൂർത്തികൾ പറയുന്ന ഒരു പ്രാർത്ഥന രീതിയുണ്ട്. ആ പ്രാർത്ഥന രീതി നിങ്ങൾ നിഷ്ഠയോടുകൂടിയിട്ട് നിങ്ങൾ വിശ്വാസപൂർവം അത് ചെയ്താൽ നടക്കും എന്ന് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചു ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൂർത്തികൾ നിങ്ങളുടെ വിളി കേൾക്കുന്നതായിരിക്കും, നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതായിരിക്കും, അത് നടന്നിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇനി പ്രാർത്ഥന രീതി പറഞ്ഞുതരാം. അതായത് അഞ്ച് രൂപയുടെയും ഒരു രൂപയുടെയും നാണയത്തുട്ടുകൾ എടുക്കുക. വേറെ ഒരു നാണയത്തുട്ട് എടുക്കാൻ പാടില്ല. അഞ്ചിൻ്റെയും ഒന്നിൻ്റെയും നാണയത്തുട്ട് അത് കഴുകിയെടുത്തതിന് ശേഷം വലത് കൈപ്പത്തിക്കകത്ത് മധ്യഭാഗത്തായിട്ട് വയ്ക്കുക. അപ്പോൾ അക്കങ്ങൾ തമ്മിൽ കൂടിയിരിക്കണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അക്കം വയ്ക്കുമ്പോൾ ഏതെങ്കിലും നാണയത്തുട്ട് മലർത്തി വയ്ക്കണം, നമുക്ക് അക്കം നമുക്ക് കാണുന്ന രീതിയിൽ വയ്ക്കുക. ഇനി രണ്ടാമത്തെ നാണയത്തൊട്ട് അക്കം കമിഴ്ത്തി വയ്ക്കുക, നമുക്ക് കാണാത്ത രീതിയിൽ. അപ്പോൾ പരസ്പരം ചേർന്നിരിക്കും. എന്നിട്ട് ഇടത് കൈ അടച്ചു പിടിക്കുക. അങ്ങനെ ഇടത് കൈ അടച്ചു പിടിച്ചതിന് ശേഷം മൂർത്തികളെ എന്ന് വിളിക്കുക. മൂർത്തികളെ എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും വയസ്സും ആദ്യം പറയുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഇപ്പം നിങ്ങൾ തൊഴിൽ തേടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് പറയുക. അല്ലെങ്കിൽ വിവാഹ തടസ്സമുണ്ട്, അപ്പോൾ വിവാഹം ഉത്തമമായിട്ടുള്ള വിവാഹം നടക്കുന്നതിന് അതിനുവേണ്ടി പറയുക. ഇനി രോഗം ബാധിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മാറ്റം വന്ന് ശരീരത്തിന് ആരോഗ്യവും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ, ഒന്നിലധികം കാര്യങ്ങൾ പ്രാർത്ഥിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം മാത്രം പ്രാർത്ഥിക്കുക.
അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം, നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് കണ്ണടച്ചിരുന്നിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് റൂമിലിരുന്നോ എവിടെ വേണമെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ പ്രാർത്ഥിക്കുന്ന ഇടം വൃത്തിയുള്ളതായിരിക്കണം. അവിടെ മറ്റു ശല്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ അവിടെ വേറൊരാൾ, വേറൊരു വ്യക്തി നിങ്ങളുടെ അടുക്കലേക്ക് വരാനോ വേറൊരു ഡിസ്റ്റർബ് ഉണ്ടാവാനോ പാടില്ല. കാരണം ഈ പ്രാർത്ഥന തുടങ്ങി പ്രാർത്ഥന തീരുന്നത് വരെ നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങളത് വിളി കേൾക്കാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ഒരു നിഷ്ഠയുണ്ട്, അങ്ങനെ നിയമമാണ് മൂർത്തികളുടെ. അപ്പോൾ ഈ ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഫലം ഉറപ്പായിട്ടും കിട്ടും. ശ്രദ്ധിക്കേണ്ടത്, ഈ കൈ അടച്ച് പിടിച്ചുകൊണ്ട് കണ്ണടച്ച് മൂർത്തികളെ എന്ന് വിളിച്ച് പേരും നക്ഷത്രവും വയസ്സും പറഞ്ഞ് നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക. എങ്ങനെ വേണേലും പറയാം. ഈ പറയുന്ന സമയത്ത് മറ്റു ചിന്തകളൊന്നും പാടില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണുണ്ടെങ്കിൽ ഫോൺ ഒന്നെങ്കിൽ സൈലൻ്റ് ആക്കുക, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുക. കാരണം അതിൻ്റെ പോലും ഡിസ്റ്റർബ് വരാൻ പാടില്ലെന്നാണ് നിയമം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ച് എത്ര സമയം വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ എടുക്കാം. അപ്പോൾ അത് പ്രാർത്ഥന ചെയ്ത് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ കണ്ണ് തുറക്കുക. കണ്ണ് തുറന്നതിന് ശേഷം ഈ നാണയത്തൊട്ട് ഒരു ചെറിയ ഡപ്പ എടുക്കുക, ഒരു ടിന്ന്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നെടുക്കുക, അല്ലെങ്കിൽ ഒരു കവർ എടുക്കുക. അത് കവറിനകത്ത് ഈ വൃത്തിയുള്ളൊരു കവറാണെങ്കിൽ അതെടുക്കുക. അതിനകത്തേക്ക് ഈ നാണയത്തൊട്ട് അതിനകത്ത് ഇട്ട് വയ്ക്കുക. പിറ്റേ ദിവസവും ഇതേപോലെ ചെയ്യുക. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആറരയ്ക്കും ഏഴിനും ഇടയിലാണ് പ്രാർത്ഥിക്കേണ്ടത്. വൈകുന്നേരമാണെങ്കിൽ ഏഴരയ്ക്കും എട്ടിനും ഇടയിൽ പ്രാർത്ഥിക്കാം. ഈ രണ്ട് സമയമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഏതെന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയം കൃത്യമായിട്ടും പാലിക്കണം. ഈ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ആറ് ദിവസമാണ്. ഈ ആറ് ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിക്കണം. ഇങ്ങനെ മുടങ്ങാതെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം ശരിയാണ്, നിങ്ങളിതിൽ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ മൂർത്തികളുടെ വാക്കുകൾ കേൾക്കുന്നുണ്ട്, അത് വിശ്വസിക്കുന്നുണ്ടെന്ന് മൂർത്തികൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങളുടെ മൂന്നാമത്തെ പ്രാർത്ഥനയിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹവും ഫലവും ലഭിച്ചിരിക്കും. യാതൊരു സംശയവും വേണ്ട. അപ്പം ഞാനും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയാണ്, ഇത് മൂർത്തികളുടെ മാത്രം നിയമമാണ്. നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് ശ്രദ്ധാപൂർവം ചെയ്താൽ മതി. ഇതെങ്ങനെ ഫലം വരുന്നു എന്നുള്ളത് ചെയ്തതിന് ശേഷം മാത്രം നോക്കുക. അപ്പോൾ വിശ്വാസപൂർവ്വം ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും, യാതൊരു സംശയവും വേണ്ട. മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ.